സംസ്ഥാനത്ത് വീണ്ടും ഷോക്കേറ്റ് മരണം. മരം വീണതിനെ തുടർന്ന് പൊട്ടിവീണ വൈദ്യുത ലൈനിൽ നിന്ന് ഷോക്കേറ്റ് kozhikode കൊയിലാണ്ടി കുറുവങ്ങാട് സ്വദേശി ഫാത്തിമയാണ് മരിച്ചത്. വിശദാംശങ്ങളുമായി ദൃശ്യ പുതിയടത്ത് ചേരുന്നു. ദൃശ്യ, എങ്ങനെയാണ് അപകടം ഉണ്ടായത്, എപ്പോഴായിരുന്നു വിവരങ്ങൾ?
ധന്യ, ഇന്ന് വൈകുന്നേരത്തോടെയായിരുന്നു ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. കുറുവങ്ങാട് സ്വദേശി ഫാത്തിമയാണ് മരിച്ചത്. ഈ അടുക്കള ഭാഗത്ത് വെച്ച് ഈ ഷോക്കേൽക്കുകയായിരുന്നു. അതായത് വൈകുന്നേരം ഒരു മരം തൊട്ടടുത്ത വീട്ടിലെ പറമ്പിലെ മരം ഇവരുടെ അടുക്കള ഭാഗത്തേക്ക് വീഴുകയായിരുന്നു. അതേ ഈ സൈഡിൽ തന്നെയായിരുന്നു ഈ വൈദ്യുതി ലൈനും കടന്നു പോകുന്നത്. ഈ മരം വീണത് വൈദ്യുതി ലൈനിന് മുകളിലേക്കാണ്. ഇതേസമയം വൈദ്യുതി ലൈൻ പൊട്ടുന്നു. ഈ സമയത്ത് ശബ്ദം കേട്ടാണ് ഫാത്തിമ ഈ അടുക്കള ഭാഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ഈ അടുക്കള ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഈ മരത്തിൽ തൊടുകയും ഷോക്ക് ഏൽക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആ സമയത്ത് തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു, ഡോക്ടർ മരണം സ്ഥിരീകരിച്ചു. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഇത്തരത്തിൽ ദാരുണമായൊരു സംഭവം നടക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നിത് രണ്ടാമത്തെ ഷോക്കേറ്റ് മരണമാണ്. രാവിലെ തന്നെ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഇത്തരത്തിലൊരു 19-കാരൻ ഇത്തരത്തിൽ ഷോക്കേറ്റ് മരിച്ചൊരു വാർത്ത നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വൈകുന്നേരം ഇതേ രീതിയിൽ kozhikode കൊയിലാണ്ടിയിലും ഇതേപോലൊരു മരണം വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ കൊയിലാണ്ടി കുറുവങ്ങാട് സ്വദേശി ഫാത്തിമയാണ് ഇത്തരത്തിൽ വീടിന്റെ അടുക്കള ഭാഗത്ത് വെച്ച് ഷോക്കേറ്റ് മരിക്കുന്നത്. തൊട്ടടുത്ത വീട്ടിലെ പറമ്പിൽ നിന്നുള്ള ഒരു മരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞ് ഈ സൈഡിലൂടെ പോകുന്ന ഒരു വൈദ്യുതി ലൈനിന് മുകളിലേക്ക് വീഴുകയും വൈദ്യുതി ലൈൻ പൊട്ടുകയും തുടർന്ന് ഈ ഭാഗത്തേക്ക് എത്തിയ ഫാത്തിമയ്ക്ക് ഷോക്കേൽക്കുകയും ചെയ്യുകയായിരുന്നു. ധന്യ.
ശരി ദൃശ്യ, ഷോക്കേറ്റ് വീണ്ടും മരണമുണ്ടായിരിക്കുന്നു. കുറുവങ്ങാട് സ്വദേശി ഫാത്തിമയാണ് മരിച്ചിരിക്കുന്നത്. kozhikode കൊയിലാണ്ടിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഇന്ന് ഷോക്കേറ്റുള്ള രണ്ടാമത്തെ മരണമാണ്. ദൃശ്യ വീണ്ടും ചേരുന്നുണ്ട്. ദൃശ്യ, സ്വാഭാവികമായിട്ടും ഇത്രയധികം സംഭവങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായി. ഇന്ന് തന്നെ രണ്ട് മരണമുണ്ടാകുന്നു. പ്രതിഷേധം ഉയരാനുള്ള സാധ്യതയുണ്ട്. എന്താണ് സ്ഥലത്തെ ഒരു സാഹചര്യം?
നിലവിൽ ഈ ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത്. ബാക്കിയുള്ള നടപടികളൊക്കെ സ്വീകരിച്ച് വരികയാണ്. ഇപ്പോൾ കുടുംബത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചൊരു കൃത്യത വരുന്നേ ഉള്ളൂ. കാരണം ഈ അടുക്കള ഭാഗത്ത് നിന്ന്, വീടിന്റെ അടുക്കള ഭാഗത്ത് നിന്നാണ് ഈ ഷോക്ക് ഏൽക്കുന്നത്. വീടിന് തൊട്ടടുത്തുള്ള വീട്ടിലെ
ദൃശ്യ, ഒന്ന് തുടരാമോ? അപ്പോൾ കൗൺസിലർ കെ ഷിജു ചേരുന്നുണ്ട്. ഷിജു, എന്താണ് സംഭവിച്ചത്? താങ്കൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
കൊയിലാണ്ടി നഗരസഭയിലെ 27-ാം വാർഡിലാണ് ഹിബ മൻസിൽ ഫാത്തിമ അല്പം മുമ്പ് ഒരു 3:30 മണിക്ക് അവരുടെ വീട്ടിന്റെ തൊട്ട് പുറകിലെ പറമ്പിൽ നിന്നും ഒരു മരം കടന്നു പോകുന്ന ഇലക്ട്രിക് ലൈനിലേക്ക് വീഴുകയും ആ ഇലക്ട്രിക് ലൈൻ പൊട്ടി വീണു. ആ സമയത്ത് അകത്തുണ്ടായിരുന്ന ഇവര് ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടി ചെന്നപ്പോഴാണ് ഇങ്ങനെ വീട് കണ്ടതും ആ ലൈനിൽ നിന്ന് ഇവർക്ക് ഷോക്ക് ഏൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ഓടി എത്തിയ
ഈ മരം അപകടാവസ്ഥയിലുണ്ടായിരുന്ന മരമാണോ? നേരത്തെ പരാതിപ്പെട്ടിട്ടുണ്ടോ KSEBയിൽ ഇത്തരത്തിലൊരു ഇതുണ്ടെന്ന്?
അത് ഈ മരം ഉണ്ടായിരുന്നത് ഒരാളൊഴിഞ്ഞ പറമ്പിലാണ്. അത് സംബന്ധിച്ച് നേരത്തെ അങ്ങനെ അപകടകരമായ സാഹചര്യം ഉണ്ടായതായി നമ്മുടെ ശ്രദ്ധയിലില്ല. എന്തായാലും ഈ ഇൻഡിവിജ്വലി ഇവരാരെങ്കിലും പരാതിപ്പെട്ടോ എന്ന് നിലവിൽ അറിവില്ല.
ഇത് ഷോക്കേറ്റ ഉടനെ തന്നെ ഡെത്ത് സംഭവിക്കുകയായിരുന്നോ? ഇത് KCBയിൽ അറിയിക്കുമോ? ലൈൻ കട്ട് ചെയ്യോ അങ്ങനെ?
നമ്മൾ ഈ ശബ്ദം കേട്ട് ഓടിക്കൂടിയ ആളുകൾ പെട്ടെന്ന് എത്തുകയും പിന്നെ ഒരു കുറച്ച് സമയത്തെ ഇതിന് ശേഷമാണ് അവിടെ എത്താൻ കഴിഞ്ഞത്. ഉടനെ തന്നെ മരം കൊണ്ട് തട്ടി രക്ഷപ്പെടുത്തുകയും ഫയർഫോഴ്സ് അതുപോലുള്ള ടീം അവിടെ റെസ്ക്യൂ ടീമെല്ലാം അവിടെ എത്തിയാണ് പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ച്. പക്ഷെ ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചത്.
ശരി, നന്ദി ശ്രീ ഷിജു പ്രതികരിച്ചതിന്.
ഓക്കെ.
ദൃശ്യ വീണ്ടും ചേരുന്നുണ്ട്. ദൃശ്യ, ഇത്തരത്തിലാണ് കൗൺസിലർ പ്രതികരിക്കുന്നത്. നേരത്തെ വലിയ പരാതികളൊന്നും ആ ഭാഗത്തുണ്ടായിരുന്നില്ല, അത്തരത്തിൽ അപകടത്തിൽ നിൽക്കുന്ന ഒരു മരവുമായിരുന്നില്ല എന്നാണ് അറിയുന്നത് അല്ലേ?
ധന്യ, തീർച്ചയായും. അതായത് ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ, ഇവരുടെ വീടിന്റെ തൊട്ടടുത്ത പറമ്പിൽ നിൽക്കുന്ന ഒരു മരമാണ്. ഇത്തരത്തിൽ ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരമാണ്. ഇവർ ഇതിനു മുൻപ് ഇതിനെപ്പറ്റി പരാതി പറഞ്ഞിട്ടുണ്ടോ, പരാതി നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾക്കൊന്നും ഇപ്പോൾ ഒരു വിശദീകരണമായിട്ടില്ല. പെട്ടെന്നാണ് ഈ പറഞ്ഞതുപോലെ വൈകുന്നേരം 3:30-യോടെയാണ് ഇത്തരത്തിൽ അപകടം സംഭവിക്കുന്നതും നാട്ടുകാർ ഓടിക്കൂടിയാണ് ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഈ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്ക് മരണം സംഭവിച്ചിരുന്നു. എന്തായാലും ഈ പരാതി നൽകിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ മരം അപകടാവസ്ഥയിലായിരുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് ഇനി കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ മഴക്കാലത്ത് ഈ പറഞ്ഞതുപോലെ KSEBയുടെ ഭാഗത്ത് നിന്ന് ഈ വൈദ്യുത ലൈനിന് മുകളിലേക്കുള്ള മരങ്ങളൊക്കെ മരക്കൊമ്പുകളൊക്കെ വെട്ടുന്നൊരു സാഹചര്യവും അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെയും ഇത്തരത്തിലൊരു അപകടം തന്നെയാണ് നടന്നത്. ഇത്തരത്തിലൊരു അപകടം തന്നെയാണ് നടക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വൈകുന്നേരം വീണ്ടും ഈ കൊയിലാണ്ടിയിൽ ഇന്ന് 3:30-യോടെ ഒരാൾ കൂടി ഈ വൈദ്യുതാഘാതമേറ്റ് മരിക്കുന്നൊരു സ്ഥിതി വരുന്നത്. ധന്യ.
ശരി.